യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് പതിനഞ്ച്. അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളേണം എന്നത്രേ ഞാൻ അപേക്ഷിക്കുന്നത്. യേശുവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥന എന്നാണ് ഈ ഭാഗം വിശേഷിപ്പിക്കപ്പെടുന്നത്. യേശു പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന പല വാക്യങ്ങളിൽ ഒന്നാണ് നാം വായിച്ചത്. തൻ്റെ ശിഷ്യർക്ക് ലോകത്തിൽ പല ഉപദ്രവങ്ങളും ഒറ്റപ്പെടലുകളും നേരിടാനുണ്ടെന്ന് അറിഞ്ഞ് അവർക്കായി പ്രാർത്ഥിക്കുമ്പോഴാണ് അവരെ കാത്തുകൊള്ളണം എന്ന് പ്രാർത്ഥിക്കുന്നത്. ദൈവിക പദ്ധതികൾ നിറവേറ്റാനായി ഈ ലോകത്തിൽ ജീവിക്കാതിരിക്കാൻ കഴിയുകയില്ല. അതിനാൽ ദുഷ്ടന്റെ കയ്യിൽ അഥവാ പിശാചിന്റെ കയ്യിൽ അകപ്പെടാതെ കാത്തുകൊള്ളണമെന്ന് ഊന്നിപ്പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പിശാചിന്റെ കയ്യിൽപ്പെടുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അറുക്കാനും മുടിക്കാനും മോഷ്ടിക്കാനുമാണ് ശത്രുവായ പിശാച് വരുന്നത് എന്ന് യേശു മുൻപ് പറഞ്ഞിട്ടുണ്ട്. ആകയാൽ ശിഷ്യന്മാർ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്നപേക്ഷിച്ചപ്പോൾ പറഞ്ഞുകൊടുത്ത സ്വർഗസ്ഥനായ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയിലും ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ കാത്തുകൊള്ളാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ആത്മീയ ലോകത്തെക്കുറിച്ച് ആരെക്കാളും നന്നായി അറിയാവുന്നതിനാൽ യേശു പഠിപ്പിച്ച ഈ പ്രാർത്ഥനാവാചകത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ദുഷ്ടന്റെ ലക്ഷ്യം ഏത് വിധേനയും ദൈവത്തിൽ നിന്ന് അകറ്റുക എന്നതാണ്. അതിനേത് മാർഗവും അവൻ ഉപയോഗിക്കും. ദൈവവചനത്തെ അവിശ്വസിക്കുന്നതും തെറ്റായി മനസ്സിലാക്കി തെറ്റായ രീതിയിൽ അതിനെ ഉപയോഗിക്കുന്നതും ദൈവത്തെ നിഷേധിക്കുന്നതും തുടങ്ങി ഏതു മാർഗമായാലും കുഴപ്പമില്ല. അവൻ്റെ ലക്ഷ്യം വ്യക്തികളെ ദൈവത്തിൽ നിന്ന് അകറ്റുക എന്നതാണ്. എന്നാൽ അവൻ്റെ ആശയ്ക്ക് വഴിപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മെ ദൂതന്മാരാൽ സംരക്ഷിക്കും. വചനസത്യങ്ങൾ ഗ്രഹിപ്പിച്ച് വിശ്വാസത്തെ ശക്തിപ്പെടുത്തും. പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ആത്മീയ വെളിപ്പാടുകളാൽ കൃപയിൽ നിലനിർത്തും. യേശു നമുക്കായി പ്രാർത്ഥിച്ച ഈ വിഷയത്തിൻ്റെ അതീവ പ്രാധാന്യം തിരിച്ചറിയുന്നെങ്കിൽ നമുക്കും ദൈവം തൻ്റെ കൃപയാൽ നമ്മെ നിലനിർത്താനായി പ്രാർത്ഥിക്കാം. വീഴാതെ വണ്ണം നമ്മെ കാത്തു തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമറ്റവരായി ആനന്ദപൂർണതയോടെ നിർത്താൻ ദൈവത്തിന് കഴിയും. God bless you.